ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പൊലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന്. തമ്മനം ഫൈസലിന്റെ വീട്ടിലാണ് ഡിവൈഎസ്പി ഉൾപ്പെടെ 4 പോലീസുകാർക്ക് വിരുന്നൊരുക്കിയത്. അങ്കമാലി പൊലീസ് നടത്തിയ പരിശോധനയിലാണ് ഡിവൈഎസ്പി അടക്കമുള്ളവർ കുടുങ്ങിയത്. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവരാണ് ഈ ഗുണ്ടാ നേതാവിന്റെ വീട്ടിലെത്തിയത്. എങ്ങനെയായിരുന്നു പരിശോധന? മറ്റു നടപടികൾ എന്താണ്?
ഫിജി, ഇതിൽ ഏറ്റവും കൗതുകകരമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ പോലീസ് ഇപ്പോൾ ഗുണ്ടാ ആക്രമണം വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിനായി അല്ലെങ്കിൽ ഗുണ്ടകളെ പിടിച്ച് ജയിലിലടയ്ക്കുന്നതിനായിട്ടുള്ള ഒരു നടപടി തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുന്നുണ്ട്. ആഗ് എന്ന പേരിലാണ് ഈ ഒരു ഓപ്പറേഷൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം, ഈ ഗുണ്ടകളും പോലീസും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന നിലയ്ക്ക് തന്നെയുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഈ തമ്മനം ഫൈസൽ എന്ന് പറയുന്ന ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്ന് സൽക്കാരം നടത്തിയത്. ആ വിരുന്നിലാണ് ഇപ്പോൾ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള 3 പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അത് ഫൈസലിന്റെ വീട് കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് ഈ ഘട്ടത്തിലാണ് ഇന്നലെ ഒരു വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്ക് എത്തുന്നത്. അപ്പോഴാണ് ഈ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിലെ ഡിവൈഎസ്പി അവിടെ സാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. ഈ സൽക്കാരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അന്വേഷണത്തിനായി അല്ലെങ്കിൽ പരിശോധനയ്ക്കായി എത്തിയ ഡിവൈഎസ്പിയെ കണ്ടതോടുകൂടി ഇയാൾ അവിടെയുള്ള ആ ശുചിമുറിയിൽ കയറി ഒളിച്ചു നിൽക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്തായാലും അത് പോലീസിന് വളരെയധികം നാണക്കേട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഡിവൈഎസ്പിയെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയും, അതായത് ഈ സൽക്കാരത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കൊരു വിവരം ലഭ്യമായിരിക്കുന്നത്. അടുത്ത മാസം റിട്ടയർമെന്റ് അല്ലെങ്കിൽ റിട്ടയർ ആകേണ്ട ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഈ സാബു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഗുണ്ടകളെ അമർച്ച ചെയ്യുന്നതിനായി, ഗുണ്ടകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനായി പോലീസ് നടത്തുന്ന ഈ ആഗ് എന്ന് പറയുന്ന ഈ ഓപ്പറേഷൻ ഇടയിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത് എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
ശരി എബി.